بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أما بعد، فإن خير الكلام كلام الله، وخير الحديث كتاب الله، وأصدق السنن سنن محمد صلى الله عليه وسلم. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. بسم الله الرحمن الرحيم. فخلف من بعدهم خلف أضاعوا الصلاة واتبعوا الشهوات فسوف يلقون غيا إلا من تاب وآمن وعمل صالحا فأولئك يدخلون الجنة ولا يظلمون شيئا. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، والله أكبر، الله أكبر ولله الحمد. الله أكبر، الله أكبر، ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ കബീറാ വൽഹംദുലില്ലാഹി കസീറാ വസുബ്ഹാനല്ലാഹി ബുക്റതൻ വഅസീലാ. ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ബഹുമാന്യരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, പ്രിയങ്കരരായ സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾക്ക് വിധേയരായി പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ ഇഷ്ട അനുയായികളായി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട ശിഷ്യന്മാരായി തഖ്വയോടെ ജീവിതത്തിൽ അങ്ങോളം ഇങ്ങോളം ജീവിക്കുവാനും ഈമാനോടെ ഇഖ്ലാസോടെ തൗബയോടുകൂടി മരണപ്പെടുവാനും ജീവിതത്തിൽ അങ്ങോളം ഇങ്ങോളം കഴിവിൻ്റെ പരമാവധി പരിശ്രമിച്ചു കൊണ്ടിരിക്കുക, നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. റഹ്മാനായ റബ്ബ് നമുക്കതിനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, ഒരു ബലിപെരുന്നാൾ കൂടി വന്നിരിക്കുന്നു. ജീവിതത്തിൽ എത്രയോ ബലിപെരുന്നാളുകൾ കണ്ടവരാണ്, അനുഭവിച്ചവരാണ്, നമസ്കരിച്ചവരാണ്, ബലിയറുത്തവരാണ്, തക്ബീർ ചൊല്ലിയവരാണ് നമ്മളെല്ലാവരും. അതുകൊണ്ട് തന്നെ എന്താണ് ബലിപെരുന്നാൾ എന്ന് നമ്മൾ പരസ്പരം പറയേണ്ടതില്ല. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കുടുംബത്തിന്റെ ഓർമ്മ പെരുന്നാളാണ് ശരിയായ അർത്ഥത്തിൽ ബലിപെരുന്നാൾ. അദ്ദേഹം ഏകദേശം 2 നൂറ്റാണ്ട് കാലത്തോളം ജീവിച്ചത് വിവിധങ്ങളായ പരീക്ഷണങ്ങളിലൂടെ ത്യാഗപൂർണമായ നിലയിലായിരുന്നു എന്നും നമുക്കറിയാം. നമ്മൾ ഇന്ന് ഇന്ത്യ മഹാരാജ്യത്ത് അല്ലെങ്കിൽ ലോകത്ത് മുസ്ലിമീങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന വെല്ലുവിളികളിൽ പലതും അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു എന്ന തിരിച്ചറിവാണ് നമുക്കാദ്യമായിട്ടുണ്ടാവേണ്ടത്. പിതാവിൽ നിന്ന് ആണ് അദ്ദേഹത്തിന് തിരിച്ചടി നേരിട്ട് തുടങ്ങുന്നത് ആദ്യമായി. പിന്നെ മക്കൾ നിമിത്തമാണ് അദ്ദേഹത്തിന് പരീക്ഷണങ്ങളും വിഷമങ്ങളും കഷ്ടപ്പാടുകളും ഉണ്ടായത്. ഭാര്യമാരിൽ നിന്ന് അദ്ദേഹത്തിന് തിരിച്ചടികളും പ്രതിസന്ധികളും ഉണ്ടായിട്ടുണ്ട്. ഭരണകൂടം ഭീകരമായി അദ്ദേഹത്തെ വേട്ടയാടിയിട്ടുണ്ട്. സമൂഹം ഒന്നടങ്കം നിന്ന് ആ മഹാമനീഷിയെ ചെറുത്തു തോൽപ്പിക്കുവാനും അഗ്നിയിലെറിയുവാൻ വരെ തയ്യാറായിട്ടുണ്ട്. യഥാർത്ഥത്തിൽ നമ്മൾ ഇന്ന് ജീവിക്കുന്ന കാലത്ത് നമ്മൾ നേരിടുന്ന വെല്ലുവിളികളും ഇതൊക്കെ തന്നെയാണ്. നമ്മുടെ മക്കളിലൂടെ, നമ്മുടെ മാതാപിതാക്കളിലൂടെ ആരെയും വിശ്വസിക്കാൻ കഴിയാത്ത മക്കളെ കൊല്ലുന്ന മാതാപിതാക്കളുടെ വാർത്തകൾ, മാതാപിതാക്കൾക്ക് നേരെ കോടാലിയോങ്ങുന്ന മക്കളുടെ വാർത്തകൾ, വെട്ടി കഷ്ണം കഷ്ണമാക്കി യാതൊരു അപമാനബോധവുമില്ലാതെ അന്തസ്സോടെ നിൽക്കുന്ന കാലത്താണ് നമ്മളുള്ളത്. ലഹരിയും സെക്സ് റാക്കറ്റും ഉൾപ്പെടെയുള്ള വൃത്തികേടുകൾ നമ്മുടെ കുട്ടികളെയും കുടുംബങ്ങളെയും നിരന്തരം പിടിച്ചുലക്കുന്ന കാലത്താണ് നമ്മളുള്ളത്. ഒപ്പം പാശ്ചാത്യ പിന്തുണയോടുകൂടി, വൻശക്തി രാഷ്ട്രങ്ങളുടെ പിന്തുണയോടുകൂടി നടക്കുന്ന ഇസ്ലാമിന് നേരെയുള്ള അതിക്രൂരമായ വേട്ടയാടലുകളുടെ കാലത്താണ് നമ്മളുള്ളത്. ഗസ പോലുള്ള, ഫിലസ്തീൻ പോലുള്ള ചില രാജ്യങ്ങൾ ഒന്നാകെ അവിടെ 100% മനുഷ്യരും കൊടും പട്ടിണിയിലാണ്, വെള്ളത്തിന് പോലും പിന്നെ നിവൃത്തിയില്ലാത്ത കാലത്താണ് അവർ ഉള്ളത് എന്ന് ഐക്യരാഷ്ട്രസഭ പോലും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ദുരിതമയമായ ഒരു കാലത്താണ് നമ്മളുള്ളത്. യഥാർത്ഥത്തിൽ അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചത്, എന്തായിരുന്നുവോ 4000 വർഷങ്ങൾക്ക് മുമ്പ് ഖലീലുർ റഹ്മാൻ ഇബ്രാഹിം അലൈഹിസ്സലാം നേരിട്ട പരീക്ഷണങ്ങൾ അത് അതേ രൂപത്തിലോ അതിൻ്റെ മറ്റു രൂപങ്ങളിലോ അതിനോ പോലെയോ അതിനേക്കാൾ കൂടുതലോ അതിൻ്റെ തൊട്ടടുത്തോ ഒക്കെയുള്ള രൂപത്തിൽ ഇന്ന് ലോകത്ത് മുസ്ലിമീങ്ങൾ ഏറ്റവും കുറവ് അതനുഭവിക്കുന്നത് ഒരു പക്ഷേ കേരളത്തിലെ മലപ്പുറം ജില്ലയിലെ നമ്മൾ മുസ്ലിമീങ്ങളായിരിക്കും. എന്നാലും അവിടെയും നമ്മുടെ മക്കളും മാതാപിതാക്കളും കുടുംബവും ഇണകളും ഒക്കെ നമുക്ക് തിരിച്ചടികൾ തന്നെയാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന കാലത്താണ് നമ്മൾ ഇബ്രാഹിമി മില്ലത്ത് എന്താണ്, എങ്ങനെയാണ് അദ്ദേഹം അതിനെ തരണം ചെയ്തത് എന്ന് മനസ്സിലാക്കി വെക്കേണ്ടുന്നത്. അദ്ദേഹം അതിനെ തരണം ചെയ്ത കാര്യത്തെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് വൈദ് ഇബ്തലാ ഇബ്രാഹിമ റബ്ബുഹു ബികലിമാത്തിൻ, പലതരത്തിൽ, ബികലിമാത്തിൻ എന്ന് പറഞ്ഞാൽ പലതരത്തിൽ ഇബ്രാഹിം അലൈഹി സ്വലാമിനെ തന്റെ റബ്ബ് പരീക്ഷിക്കുകയുണ്ടായി. ഫഅതമ്മഹുന്ന, പക്ഷേ ആ പരീക്ഷണങ്ങളെയൊക്കെ അദ്ദേഹം സധീരം, സവിനയം, ദീർഘദൃഷ്ടിയോടെ, വിവേകത്തോടുകൂടി നേരിട്ട് അതിനെയെല്ലാം പൂർണ്ണാർത്ഥത്തിൽ കൈകാര്യം ചെയ്യേണ്ടത് എങ്ങനെയാണോ അങ്ങനെ കൈകാര്യം ചെയ്ത ആ മേഖലയെല്ലാം അദ്ദേഹം തരണം ചെയ്തു. തരണം ചെയ്ത് കഴിഞ്ഞപ്പോൾ അള്ളാഹു അദ്ദേഹത്തോട് പറഞ്ഞു, ഇന്നി ജാഇലുക ലിന്നാസി ഇമാമ, ഇത് പ്രകാരത്തിലാണ് ലോകത്ത് മുസ്ലിമീങ്ങൾ ജീവിക്കേണ്ടത് എന്ന് ഖിയാമത്ത് നാളോളമുള്ള ആളുകൾക്ക് മാതൃകയാവാൻ തക്കം വണ്ണം ഇപ്പോൾ താങ്കൾ യോഗ്യനായിരിക്കുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തോട് പറഞ്ഞു. ഉടനെ അദ്ദേഹം പറഞ്ഞു, ഖാല വമിൻ സുരിയത്തി, പടച്ചവനെ, അങ്ങനെയെങ്കിൽ ആ ഒരു മഹത്തായ മാതൃകായോഗ്യമായ ജീവിതം, ആ പദവി ലഭിക്കാൻ എൻ്റെ മക്കൾക്ക് കൂടി പരമ്പരയിൽ കൂടി നിന്റെ അനുഗ്രഹം ഉണ്ടാവണമേ. അപ്പൊ റബ്ബിന്റെ തിരിച്ചടി വല പിന്നെ ഖാല വമിൻ സുരിയത്തി ഖാല ലാ യനാലു അഹദിൽ ളാലിമീൻ, ക്രമം വിട്ട് ജീവിക്കുന്നവർക്ക് ഈ ഒരു അനുഗ്രഹം ലഭിക്കാനുള്ള അർഹതയുണ്ടാവുകയില്ല. മുഅ്മിനീങ്ങൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു സംഗതിയാണ് ആ ഒരൊറ്റ വിഷയം നമ്മളെ തിരിച്ചു ചിന്തിപ്പിക്കേണ്ടുന്ന സംഗതിയാണ്. അദ്ദേഹം നേരിട്ട പരീക്ഷണങ്ങളൊന്ന് നോക്കൂ നിങ്ങൾ. അദ്ദേഹം അഗ്നിയിൽ എറിയപ്പെടുകയാണ്. ഇതിന്റെ പേരിലാണ് ആദർശനിഷ്ഠമായ തൗഹീദിൽ അധിഷ്ഠിതമായ വിട്ടുവീഴ്ചയില്ലാത്ത ആദർശബോധത്തെ നിലനിർത്തുകയും അത് പ്രബോധനം ചെയ്യുകയും അതിനെതിരെ വരുന്ന എല്ലാ തടസ്സവാദങ്ങളെയും ആക്രമണങ്ങളെയും ധീരമായി ക്ഷമയോടുകൂടി പുഞ്ചിരിയോടുകൂടി നേരിടുകയും ചെയ്തപ്പോൾ ആളുകൾ അദ്ദേഹത്തിലേക്ക് ആകർഷിക്കുന്നത് തടയാൻ വേണ്ടി അദ്ദേഹത്തെ ഇല്ലായ്മ ചെയ്യാൻ ജനത, ആ ഭരണകൂടം തീരുമാനിച്ചു. അങ്ങനെ അദ്ദേഹം അഗ്നിയിൽ എറിയപ്പെട്ടു. സത്യത്തിൽ അദ്ദേഹം അഗ്നിയിൽ എറിയപ്പെട്ടു. അഗ്നിയിൽ എറിയപ്പെട്ടിടത്ത് പോലും അള്ളാഹുവിന്റെ പരീക്ഷണം വരികയാണ്. കത്തിയാടുന്ന അഗ്നികുണ്ഡത്തിനടിയിൽ കടക്കുന്ന ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിയുടെ അരികിലേക്ക് മലക്ക് ജിബ്രീൽ അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം വന്നിട്ട് ചോദിച്ചു, യാ ഇബ്രാഹിം അലക മിൻ ഹാജ, ഇബ്രാഹിം ഞാൻ താങ്കളെ സഹായിക്കട്ടെ, ഈ അഗ്നിയിൽ നിന്നൊരു പോറൽ പോലും ഏൽക്കാതെ ഞാൻ താങ്കളെ സഹായിക്കാം. അപ്പം പുഞ്ചിരിയോടുകൂടി അദ്ദേഹം പറഞ്ഞു, അമിൻ ഇൻദിക് ജിബ്രീൽ, അത് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരമാണെങ്കിൽ കുഴപ്പമില്ല, അല്ല താങ്കൾ സ്വമേധയാ എന്റെ കഷ്ടപ്പാടിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്താനുള്ള ഒരു സന്മനസ്സുമായിട്ടാണത് ചോദിച്ചത് എങ്കിൽ ഫല, എനിക്കതിന്റെ ആവശ്യമില്ല. ഈ അഗ്നിയിൽ എറിയപ്പെടുക എന്നത് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരമാണ് സംഭവിച്ചത്. അതുകൊണ്ട് ഹസ്ബി അല്ലാ, ഞാൻ അള്ളാഹുവിന് വേണ്ടിയാണ്, അവന്റെ ദീനിനു വേണ്ടി നിലനിന്നത് കൊണ്ടാണ് ഇവിടെ എത്തിപ്പെട്ടത്. ഇവിടെ നിന്ന് രക്ഷിക്കാനും അതേ അള്ളാഹുവിന് തന്നെ കഴിയും. ഹസ്ബി അല്ലാ. മുഅ്മിനീങ്ങൾ കൃത്യമായി പഠിച്ചു വെക്കേണ്ട ഒരു സംഗതിയാണ്. ഇബ്നു കസീർ റഹിമഹുല്ലാഹ് പറഞ്ഞത് എനിക്കെന്റെ റബ്ബ് മതി എന്ന ആ പ്രഖ്യാപനം ഖാലഹാ ഇബ്രാഹിം ഹീന ഉൽഖിയ ഫിന്നാർ, അഗ്നിയിൽ എറിയപ്പെട്ടപ്പോൾ ഇബ്രാഹിം അലൈഹിസ്സലാം അതാണ് പറഞ്ഞത്. വഖാലഹ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലദീന ഖാല ലഹുമുന്നാസു ഇന്നന്നാസ ഖദ് ജമഉ ലക്കും ഫഖ്ശൗഹും ഫസാദഹും ഈമാനൻ വഖാലു ഹസ്ബുനല്ലാഹ് വനിഅമൽ വകീൽ. ഖന്ദഖ് യുദ്ധത്തിന്റെ സമയത്ത് 10,000-ലധികം ആളുകൾ മദീനയെ വിഴുങ്ങാൻ സർവായുധ സജ്ജരായി വരുന്നു എന്ന് മുഅ്മിനീങ്ങളെ ഭയപ്പെടുത്താൻ ചിലർ ശ്രമിച്ചപ്പോൾ മുഅ്മിനീങ്ങൾക്ക് ഈമാൻ കൂടുകയാണുണ്ടായത്. അപ്പൊ എന്താണ് ഈമാൻ എന്ന് പറഞ്ഞാൽ മുഅ്മിനീങ്ങൾക്ക് ഈമാൻ കൂടുകയാണുണ്ടായത്. അങ്ങനെ ആ കൂടി ഈമാന്റെ പിൻബലത്തിൽ അവർ പറഞ്ഞു ഹസ്ബുനല്ലാ, 10,000 10 ലക്ഷമല്ല 10 കോടി വന്നാൽ പോലും ഞങ്ങൾക്ക് ഞങ്ങളുടെ റബ്ബ് മതി. വനിഅമൽ വക്കീൽ, ഈ പ്രതിസന്ധി തരണം ചെയ്യാൻ ഞങ്ങളുടെ ഉത്തരവാദിത്തം ഭരമേൽപ്പിക്കുന്നത് ഞങ്ങൾ അള്ളാഹുവിനെയാണ്, അവൻ മതി. പ്രവാചകന്മാരെല്ലാവരും പറഞ്ഞതായി വിശുദ്ധ ഖുർആനിൽ കാണാം, വമാ ലനാ അല്ലാ നതവക്കല അലല്ലാഹി വഖദ് ഹദാനാ സുബുലനാ വലനസ്ബിറന്ന അലാ മാ ആദൈതുമൂനാ വഅലല്ലാഹി ഫൽയതവക്കലിൽ മുതവക്കിലൂൻ. അതികഠിനമായ പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്നപ്പോൾ പ്രവാചകന്മാർ പറഞ്ഞത് വമാലനാ അല്ലാ നതവക്കല അലല്ലാഹ്, ഞങ്ങൾക്കിതൊന്നും ഒരു പ്രശ്നമല്ല, ഞങ്ങൾ ഇതൊക്കെ റബ്ബിൽ ഭരമേൽപ്പിച്ചിരിക്കുന്നു. വമാലനാ നതവക്കൽ അലല്ലാഹ് വഖദ് ഹദാനാ സുബുലനാ. ലോകത്തെ 600-ലധികം കോടി ജനങ്ങൾക്കും കിട്ടാത്ത ഹിദായത്ത് തന്ന അനുഗ്രഹിക്കപ്പെട്ടവരാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് എന്താണ് ഇത് വിഷയം? ഏറ്റവും വലിയ നിഅമത്ത് വഖദ് ഹദാനാ സുബുലനാ, ഞങ്ങൾക്ക് ഞങ്ങളുടെ റബ്ബിന്റെ തൃപ്തിയിലേക്ക് എത്തുവാനുള്ള മാർഗം ഹിദായത്ത് പ്രവാചകന്മാരായി വിശുദ്ധ വേദഗ്രന്ഥങ്ങളായി ഞങ്ങൾക്ക് അള്ളാഹു നൽകിയിട്ടുണ്ട്. അത് മറ്റുള്ളവർക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ മറ്റുള്ളവരെ പോലെയല്ല. വലനസ്ബിറന്ന അലാ മാ ആദൈതുമൂന, എന്തെല്ലാം ആക്രമണങ്ങൾ നിങ്ങൾ നടത്തിയാലും വലനസ്ബിറന്ന, ഞങ്ങൾ ക്ഷമിക്കും. അപ്പൊ ഒന്നാമത്തത് നമ്മുടെ നിലപാട്, നമുക്ക് ലോകത്ത് ജീവിക്കാൻ മാന്യമായി അന്തസ്സായി അഭിമാനത്തോടു കൂടി ജീവിക്കാൻ നമ്മളിൽ ഉണ്ടാവേണ്ടത് ശുദ്ധമായ തൗഹീദാണ്. രണ്ടാമത്തത് ശുദ്ധമായ തൗഹീദാണ്. ഒന്നാമത്തെ തൗഹീദാണ്, രണ്ടാമത്തെ തവക്കുലാണ്, മൂന്നാമത്തത് ക്ഷമയാണ്. വിവിധങ്ങളായ പരീക്ഷണങ്ങൾ നമ്മളും നേരിടേണ്ടി വരും. അത് ഖലീലുർ റഹ്മാൻ ഇബ്രാഹിം അലൈഹി സ്വലാം മാത്രമല്ല, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രമല്ല, അഖില പ്രവാചകന്മാർ മാത്രമല്ല. വലനബ്ലുവൻ ലതുബ്ലവുന്ന ഫീ അംവാലിക്കും വഅൻഫുസിക്കും വലതസ്മഉന്ന മിനല്ലദീന ഊതുൽ കിതാബ മിൻ ഖബ്ലിക്കും വമിനല്ലദീന അശ്റകൂ അദൻ കസീറ വഇൻ തസ്ബിറു വതത്തഖു ഫഇന്ന ദാലിക മിൻ അസ്മിൽ ഉമൂർ. റബ്ബ് നമ്മളോട് പറയാ, ലതുബ്ലവുന്ന ഫീ അംവാലിക്കും വഅൻഫുസിക്കും, നിങ്ങളുടെ സമ്പത്ത് കവരപ്പെട്ട് നിങ്ങൾ പരീക്ഷിക്കപ്പെടും, നിങ്ങളുടെ മക്കൾ വഴികേടിലായോ മരണപ്പെട്ടോ അപകടങ്ങളിൽപ്പെട്ടോ നിങ്ങൾ പരീക്ഷിക്കപ്പെടും. വലതസ്മഉന്ന മിനല്ലദീന ഊതുൽ കിതാബ മിൻ ഖബ്ലിക്കും വമിനല്ലദീന അശ്റകൂ, ബഹുദൈവവാദികളിൽ നിന്നും വേദക്കാരിൽ നിന്നും നിങ്ങൾ അതിശക്തമായ പീഡനങ്ങളും ആക്രമണങ്ങളും ഏൽക്കേണ്ടി വരും. ഫഇൻ തസ്ബിറൂ, നിങ്ങൾ അതൊക്കെ ക്ഷമിച്ചു നിന്നാൽ, വതത്തഖൂ, സൂക്ഷ്മത കൈവടിയാതെ ജീവിച്ചാൽ, ഫഇന്ന ദാലിക മിൻ അസ്മിൽ ഉമൂർ, അതായിരിക്കും നിങ്ങളുടെ ദുനിയാവിലെ വിജയത്തിനും പരലോകത്തെ വിജയത്തിനും ഉത്തമമായത്. അതായിരുന്നു ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന്റെ ജിഹാദ്. ആ ജിഹാദിൽ ഭീകരതയില്ല, ശത്രുതയില്ല, വിദ്വേഷമില്ല, വഴക്കില്ല, പകയില്ല, നാട്ടിൽ കലാപശ്രമങ്ങളില്ല, കുഴപ്പമില്ല, പക്ഷപാതിത്വമില്ല, വർഗീയതയില്ല. പിന്നെ അവിടെയുള്ളത് എന്താണ്? തൗഹീദാണ്, തവക്കുലാണ്, ക്ഷമയാണ്. എല്ലാം ക്ഷമിക്കാനുള്ള സ്നേഹമാണ്, പിന്നെ മറ്റുള്ളവരെ തന്നെ പോലെ കാണാനുള്ള സമത്വ ഭാവനയാണ് ഇബ്രാഹിം അലൈഹി ഇസ്ലാമിൽ ഉണ്ടായത്. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, വജാഹിദൂ ഫില്ലാഹി ഹഖ്ഖ നിങ്ങൾ അള്ളാഹുവിന്റെ ഇഷ്ടം നേടിയെടുക്കുവാൻ വേണ്ടി ശരിയായ നിലയിലുള്ള ജിഹാദ് നടത്തുക. ആ ജിഹാദിനർത്ഥം ഒരു തൃപ്തി, അള്ളാഹുവിന്റെ തൃപ്തിക്കു വേണ്ടി സ്വന്തം ഇഷ്ടങ്ങളെയും മോഹങ്ങളെയും വ്യാമോഹങ്ങളെയും മാറ്റിവെക്കാനുള്ള സന്മനസ്സുണ്ടാവുക. സന്തോഷത്തോടുകൂടി അള്ളാഹുവിന്റെ ഇഷ്ടങ്ങളെ സ്വന്തം ഇഷ്ടങ്ങളാക്കി മാറ്റാനും സന്തോഷത്തോടുകൂടി തന്റെ തന്നിഷ്ടങ്ങൾ അള്ളാഹുവിന്റെ ഇഷ്ടങ്ങൾക്ക് എതിരാണെന്നറിയുമ്പോൾ അതിൽ നിന്ന് വിട്ടുനിൽക്കാനുമുള്ള സന്മനസ്സിനാണ് ജിഹാദ് അഥവാ ത്യാഗം എന്ന് പറയുക. വജാഹിദൂ ഫില്ലാഹി ഹഖ്ഖ ജിഹാദിഹി ഹുവ ജതബാകും. ആ ജിഹാദ് നിർവഹിക്കുവാൻ വേണ്ടിയാണ് അള്ളാഹു നിങ്ങളെ ഈ പരകോടി ജനങ്ങൾക്കിടയിൽ നിന്ന് തൗഹീദുള്ളവരായി തെരഞ്ഞെടുത്തിട്ടുള്ളത്. മില്ലത്ത അബീ വമാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹറജ്. ആ ജിഹാദ് നിർവഹിക്കാൻ നിങ്ങൾക്ക് ഈ ദീനുൽ ഇസ്ലാമിൽ പ്രയാസങ്ങളൊന്നുമില്ല, ബുദ്ധിമുട്ടുകളൊന്നുമില്ല. മില്ലത്ത അബീക്കും ഇബ്രാഹീം, അതാണ് നിങ്ങളുടെ പ്രപിതാമഹനായ ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ ജിഹാദ്. അത് നിർവഹിക്കാൻ ഒരു പ്രയാസമില്ല. ഒരായുധത്തിന്റെ ഒരു മെഴുകുതിരിയുടെ പോലും ആവശ്യം ആ ജിഹാദിനില്ല. അത് നമ്മുടെ മനസ്സിനോടാണ്, നമ്മുടെ വ്യാമോഹങ്ങളോടാണ്, നമ്മുടെ ആഗ്രഹങ്ങളോടാണ്, നമ്മുടെ കാഴ്ചപ്പാടുകളോടാണ് നമുക്ക് ജിഹാദ് നടത്താനുള്ളത്. അള്ളാഹുവിന്റെ തൃപ്തി നേടുവാൻ എന്താവശ്യമുണ്ടോ അത് നേടിയെടുക്കാനുള്ള മാർഗം എന്താണോ, അതിനെന്താണോ വിഘാതമാകുന്നത്, ആ വിഘാതങ്ങളെ മാറ്റിവെക്കാനുള്ള പരിശ്രമത്തിന്റെ പേരാണ് യഥാർത്ഥത്തിൽ ജിഹാദ്. അതിന് നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഫഅഖീമു സ്വലാത്ത വആതു സകാത്ത വഅ്തസിമു ബില്ലാ. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് സൂറത്ത് ഹജ്ജിലാണ്, ഈ അവസാനത്തെ ആയത്താണ്. ഫഅഖീമു സ്വലാ, ആകയാൽ നിങ്ങൾ കൃത്യമായി നമസ്കരിക്കുന്നവരാകുവീൻ. വആതു സകാത്ത, കൃത്യമായി നോമ്പ് പിന്നെ സക്കാത്ത് കൊടുക്കുന്നവരാകുവീൻ. വഅ്തസിമു ബില്ലാ, അള്ളാഹുവിനെ മുറുകെ പിടിക്കുന്നവരാകുവീൻ, അവന്റെ ഗ്രന്ഥത്തെ മുറുകെ പിടിക്കുന്നവരാകുവീൻ, അവന്റെ റസൂലിനെ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മുറുകെ പിടിക്കുന്നവരാകുവീൻ, ആ സുന്നത്തിനെ ജീവിതത്തോട് ചേർത്ത് വെക്കുവീൻ. ഹുവ മൗലാക്കും, ആ റബ്ബാണ് നിങ്ങളുടെ രക്ഷാധികാരി. ഫനിഅമൽ മൗല, അതെത്ര മെച്ചപ്പെട്ട രക്ഷാധികാരിയാണ് നിങ്ങൾക്ക് ലഭ്യമായിട്ടുള്ളത്. വനിഅമൽ വക്കീൽ, എത്ര മെച്ചപ്പെട്ട ഉത്തരവാദിത്തം ഏൽക്കാൻ പറ്റിയ വക്കീലാണ് നിങ്ങൾക്ക് അള്ളാഹു എന്ന് നിങ്ങൾ ചിന്തിച്ചാൽ മതി. ഖന്ദഖ് അഗ്നിയിലെറിയപ്പെട്ട ഇബ്രാഹിം അലൈഹിസ്സലാം ഹസ്ബി അല്ലാ എന്ന ആ ഒരു പ്രഖ്യാപനം നടത്തിയപ്പോൾ ഖുൽനാ യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹിം വഅറാദു ബിഹി കൈദൻ ഫജഅൽനാഹുമുൽ അഖ്സരീൻ. നാം പറഞ്ഞു, അഗ്നി ഇബ്രാഹിമിനെ സംബന്ധിച്ച് നിന്റെ പൊതു സ്വഭാവത്തിൽ നിന്ന് നീ മാറുക, നീ അദ്ദേഹത്തിന് തണുപ്പും ശാന്തിയുമാവുക, അദ്ദേഹത്തെ തൊടാൻ പാടില്ല. എന്തേനു കാരണം? ഹസ്ബി അല്ലാ. ഖന്ദഖിലെ പടയോട്ടത്തിനിടയിൽ ഫസാദഹും ഈമാനൻ വഖാലു ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്തിന്റെയും പ്രഖ്യാപനത്തിന് അള്ളാഹു നൽകിയ മറുപടി ഫൻഖലബൂ ബിനിഅമത്തിൻ മിനല്ലാഹി, ഫൻഖലബൂ ബിനിഅമത്തിൻ മിനല്ലാഹി, അള്ളാഹുവിന്റെ നിഅമത്തുമായി ഒരു പോറൽ പോലും ഏൽക്കാതെ ആ മഹാപ്രവാഹത്തിൽ നിന്ന് നാം നമ്മുടെ ദൂതരെയും ആ ദൂതരുടെ അനുയായികളായ സ്വഹാബത്തിനെയും വളരെ ലളിതമായി രക്ഷപ്പെടുത്തി എടുക്കുന്നത് നിങ്ങൾ കണ്ടതാണ്. അതാണ് അതിന്റെ മിച്ചം. പ്രവാചകന്മാരും അങ്ങനെ രക്ഷപ്പെടുത്തപ്പെട്ടു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറഞ്ഞതും അതുതന്നെയാണ്. വഅദല്ലാഹു അല്ലദീന ആമനു മിൻകും വഅമിലു സ്വാലിഹാത്തി ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർളി കമസ്തഖലഫ അല്ലദീന മിൻ ഖബ്ലിഹിം വലയുമക്കിനന്ന ലഹും ദീനഹും അല്ലദീ ഇർതളാ ലഹും വലയുബദ്ദിലന്നഹും മിൻ ബഅദി ഖൗഫിഹിം അംന യഅബ്ദൂനനി ലാ യുശ്രികൂന ബി ശൈഅ ഫമൻ കഫറ ദാലിക ബഅദ ദാലിക ഫഉലൈക ഹുമുൽ ഫാസിഖൂൻ. അല്ലാഹു ഇതാ പ്രവാചകന്മാർക്ക് ഖലീലുർ റഹ്മാൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉൾപ്പെടെയുള്ള പ്രവാചകന്മാർക്ക് നൽകിയതുപോലുള്ള ഒരു വാഗ്ദത്തം നിങ്ങൾക്ക് നൽകുന്നു. നിങ്ങൾ ശുദ്ധമായ ഈമാനുള്ളവരാവുക, അമലു സാലിഹാത്തുകൾ ജീവിതത്തിൽ നിന്ന് വിടാതെ മുറുകെ പിടിക്കുക. എങ്കിൽ യസ്തഖ്ലിഫന്നഹും ഫിൽ അർളി കമസ്തഖലഫല്ലദീന മിൻ ഖബ്ലിഹിം, നിങ്ങളുടെ മുമ്പുള്ളവർക്ക് ഭൂമിയിൽ ആധിപത്യവും ഔന്നത്യവും പ്രതാപവും അന്തസ്സുമൊക്കെ നൽകിയതുപോലെ നിങ്ങൾക്കും നാം നൽകാം. വലയുമക്കിനന്ന ലഹും ദീനഹും അല്ലദീ ഇർതളാ ലഹും, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഇസ്ലാമിനെ മതമായി സുരക്ഷിതമായി സ്വതന്ത്രമായി ആചരിക്കാനുള്ള സാമൂഹ്യ സാഹചര്യം ഒരുക്കി തരാം. വലയുബദ്ദിലന്നഹും മിൻ ബഅദി ഖൗഫിഹിം അംന, ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന ജീവഭയത്തെയും സ്വത്ത് ഭയത്തെയും അസ്തിത്വത്തിന് നേരെയുള്ള വെല്ലുവിളികളെയും മാറ്റിവെച്ച് നിങ്ങൾക്ക് നിർഭയത്വത്തിന്റെ സമാധാനത്തിന്റെ ഒരു സാഹചര്യം ഉണ്ടാക്കി തരാം. നിങ്ങൾ ചെയ്യേണ്ടത് യഅ്ബുദൂനനി, നിങ്ങൾ എന്നെ മാത്രം ആരാധിച്ചുകൊണ്ട് ജീവിക്കാൻ ശ്രമിക്കണം. ലാ യുശ്രികൂന ബി ശൈഅ, എന്നിൽ ഒന്നിനെയും പങ്കു ചേർക്കുകയും ചെയ്യരുത്. അത് നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്കുള്ളത് ഞാൻ നൽകാം. വമൻ കഫറ ബഅദ ദാലിക, എന്നാൽ ഇതൊക്കെ കിട്ടിയിട്ടും പിന്നെയും നിഷേധിയും നന്ദി കെട്ടവരുമാവുകയാണെങ്കിൽ ഫഉലായിക ഹുമുൽ ഫാസിഖൂൻ, അവർ തെമ്മാടികളായി മാറും. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ മനസ്സിലാക്കേണ്ടത്, പ്രവാചകന്മാരുടെ ഖലീലുർ റഹ്മാൻ മുതൽ ഈസാ അലൈഹി ഇസ്ലാം വരെയുള്ള പ്രവാചകന്മാരുടെ ചരിത്രം പറഞ്ഞിട്ട് സൂറത്ത് മറിയമിൽ അല്ലാഹു പറഞ്ഞു, ഫഖലഫ മിൻ ബഅദിഹിം ഖൽഫുൻ, ആ പ്രവാചകന്മാർക്ക് ശേഷം പിന്നീട് ഒരു ജനവിഭാഗം നാട്ടിലുണ്ടായി. അളാഉസ്സലാത്ത, അവർ രണ്ട് കുറ്റങ്ങളാണ് ചെയ്തത്. അളാഉസ്സലാത്ത, അവർ കൃത്യമായി നമസ്കരിക്കുന്നവരായിരുന്നില്ല, അതിൽ വീഴ്ച വരുത്തുന്നവരായിരുന്നു. വത്തബഉ ശഹവാത്തി, അവർ വ്യാമോഹങ്ങളുടെ പിന്നാലെ പോകുന്നവരാണ്. നമ്മളെ കുറിച്ചാണോ, നമ്മുടെ മക്കളെ കുറിച്ചാണോ, നമ്മുടെ യുവതയെ കുറിച്ചാണോ, നമ്മുടെ പെൺമക്കളെ കുറിച്ചാണോ, നമ്മുടെ സന്തതികളെ കുറിച്ച്, നമ്മുടെ ചുറ്റുപാടുകളെ കുറിച്ചാണോ എന്ന് നമുക്ക് നേർക്കുനേരെ തോന്നിപ്പോകും. ഇതെന്റെ മകനെ കുറിച്ചല്ലേ, ഇതെന്റെ മോളെ കുറിച്ചല്ലേ, ഇതെന്നെ കുറിച്ചല്ലേ ഈ പറയുന്നത്? എന്താണ് അളാഉ സ്വലാത്ത, നമസ്കാരം കൃത്യമായിട്ടില്ല. വത്തബഉ ശഹവാത്തി, തോന്നിയവാസികളാണ്. ഫസൗഫ യൽഖൗന ഗയ്യ, അതിന്റെ പ്രതിക്രിയ, അതിന്റെ ദുരന്തം അവർ അനുഭവിക്കേണ്ടി വരും. ഇല്ലാ മൻ താബ വ ആമന വ അമില സ്വാലിഹൻ. ഈ ബലി പെരുന്നാളുടെ സന്ദേശമായി നമ്മളത് ഉൾക്കൊള്ളണം. ഇല്ലാ മൻ താബ, വന്ന വീഴ്ചയിൽ പശ്ചാത്തപിക്കുകയും വ ആമന, ഈമാൻ നന്നാക്കുകയും വ അമില സ്വാലിഹൻ, സൽക്കർമ്മങ്ങളിൽ മുഴുകി ജീവിക്കുകയും ചെയ്യുന്നവരൊഴികെ ഫഉലായിക, അക്കൂട്ടം ആളുകൾ യദ്ഖുലൂനൽ ജന്ന, അവർ സ്വർഗാവകാശികളായിരിക്കും. വലാ യുളലമൂന ശൈഅ, അവർക്കൊരു തരത്തിലുള്ള അക്രമവും ബാധിക്കുകയുമില്ല എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പ്രിയപ്പെട്ടവരെ, കേവലം ഒരു മൃഗത്തെ അറുക്കുന്നതോ അല്ലെങ്കിൽ ഒരു കുറച്ചു നേരം ഇരുന്ന് തക്ബീർ ചൊല്ലുന്നതോ പള്ളിയിൽ eid നമസ്കാരം നിർവഹിക്കുന്നതോ അല്ല, അതിലൊതുങ്ങാവതല്ല. അതിനൊരു സന്ദേശമുണ്ട്. വളരെ ഗൗരവം നിറഞ്ഞ ചില കാര്യങ്ങൾ അത് നമ്മളോട് പറയുന്നുണ്ട്. ആ സന്ദേശം നമ്മൾ ഉൾക്കൊള്ളാൻ തയ്യാറാകുമ്പോഴാണ് നമ്മുടെ ആഘോഷങ്ങളെ പോലും നമുക്ക് തിരിച്ചറിവുണ്ടാക്കാൻ പറ്റുന്ന സന്ദർഭങ്ങളായി നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയുക, സമുദായത്തെ നേർവഴിയിൽ കൊണ്ടു നടക്കാൻ നമുക്ക് കഴിയുക, നമ്മുടെ മക്കളെ നമുക്കെല്ലാവർക്കും അള്ളാഹുവിന്റെ തൃപ്തി നേടാൻ കഴിയുക. ആ ആഘോഷങ്ങളോടൊപ്പം ആഘോഷങ്ങൾ അനുവദിക്കപ്പെട്ടതാണ്, കുടുംബ സന്ദർശനങ്ങൾ ഇതിന്റെ ഭാഗമാണ്, സൗഹൃദം പുതുക്കൽ ഇതിന്റെ ഭാഗമാണ്, ഒരുമിച്ച് കൂടി നല്ല ഭക്ഷണം കഴിക്കൽ ഇതിന്റെ ഭാഗമാണ്, എല്ലാം ഇതിന്റെ ഭാഗമാണ്. പക്ഷേ അതിനുമപ്പുറം ഇതിന് ചില മെസ്സേജുകളുണ്ട്, സന്ദേശങ്ങളുണ്ട് എന്നത് നമ്മൾ തിരിച്ചറിയുകയും ആ സന്ദേശങ്ങളെ ജീവിതത്തിൽ പാലിക്കാൻ തയ്യാറാവുകയും ചെയ്യുക. റഹ്മാനായ റബ്ബ് നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഖലീലുർ റഹ്മാന്റെ കൂടെ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ, അഖില പ്രവാചകന്മാരുടെ കൂടെ വിചാരണ ലളിതമാക്കപ്പെടുന്ന യഥാർത്ഥ മുഅ്മിനുകളിൽ വലത് കൈയിൽ ഗ്രന്ഥം നൽകപ്പെടുന്ന അള്ളാഹുവിന്റെ ഇഷ്ടക്കാരിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെയും നമ്മുടെ മക്കളെയും ഈ സമുദായത്തിലെ മുഴുവൻ മെമ്പർമാരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. എല്ലാത്തരം വ്യാമോഹങ്ങളിൽ നിന്നും, എല്ലാത്തരം ദുസ്വഭാവങ്ങളിൽ നിന്നും, എല്ലാത്തരം വിചാര വികാര വൈകല്യങ്ങളിൽ നിന്നും, എല്ലാത്തരം ലഹരികളിൽ നിന്നും അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെയും നമ്മുടെ മക്കളെയും ഈ സമുദായത്തെയും കാത്തിരക്ഷിക്കുമാറാവട്ടെ. ഏത് പ്രതിസന്ധിയിലും ഈമാൻ കൈവിടാതെ, തൗഹീദ് കൈവിടാതെ, തവക്കുൽ കൈവിടാതെ ക്ഷമയോടുകൂടി പിടിച്ചു നിന്ന് അള്ളാഹുവിന്റെ ഇഷ്ടം നേടിയെടുക്കുവാൻ റഹ്മാനായ റബ്ബ് നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ചെറുതും വലുതുമായ നമ്മുടെ പ്രതിസന്ധികളും പ്രയാസങ്ങളും രോഗങ്ങളും കഷ്ടപ്പാടുകളും വിഷമങ്ങളും റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് ശിഫയാക്കി പരിഹരിച്ചു തരുമാറാവട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ സത്യവിശ്വാസികളായ നമ്മുടെ പ്രിയപ്പെട്ടവർക്കെല്ലാം അർഹമുർറഹീമിനായ റബ്ബേ, നീ മഗ്ഫിറത്തും റഹ്മത്തും നൽകണമേ നാഥ. ജന്നാത്തുൽ ഫിർദൗസിൽ അവരെയും ഞങ്ങളെയും ഒരുമിപ്പിക്കണമേ റഹ്മാനെ. ഈ സമുദായം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സകലമാന വെല്ലുവിളികളിൽ നിന്നും ഈ സമുദായത്തെ കാത്ത് രക്ഷിക്കണമേ റഹ്മാനെ. തൗഹീദിനു വേണ്ടി ഒരുമിക്കാൻ ഈ സമുദായത്തിന്റെ നേതൃത്വത്തിനും പണ്ഡിതന്മാർക്കും സാധാരണക്കാർക്കും തൗഫീഖ് നൽകണമേ റഹ്മാനെ. സന്മനസ് നൽകണമേ റഹ്മാനെ. ശിർക്കിനെ ജീവിതത്തിൽ നിന്ന് ഒരുപാട് ഒരുപാട് അകലത്തിലേക്ക് മനഃപൂർവ്വം മാറ്റി നിർത്താനുള്ള ഈമാനികമായ ഊർജം നൽകണമേ റഹ്മാനെ. പിശാചിനെയും അവന്റെ കെണികളെയും തിരിച്ചറിഞ്ഞ് അതിൽ നിന്ന് വിട്ടുനിൽക്കുവാനുള്ള ഈമാൻ നൽകണമേ റഹ്മാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത്തി വയാ ഖാദിയൽ ഹജാത്ത്. അല്ലാഹുമ്മ അജ്രിനാ വഅജ്ർ വാലിദീനാ വഅഹ്ലിനാ മിനൻ നാർ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ. അല്ലാഹുമ്മ അഹ്യിനാ മുസ്ലിമീന വഅമിത്നാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ ദുനൂബനാ വഖതായാനാ യാ ഗാഫിറുൽ മുദ്രിബീൻ. വസല്ലല്ലാഹു വസല്ലം അലാ നബിയിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, സ്നേഹത്തിൽ പൊതിഞ്ഞ eid ആശംസകൾ പരസ്പരം ആശംസിക്കേണ്ടത് തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും സ്വാലിഹുൽ അഅമാൽ എന്നാണ്. നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും നാം ഇരുകൂട്ടരിൽ നിന്നും അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.